ഒടുവിലിതാ വഹാബി പള്ളിയിൽ തന്നെ നബിദിനാഘോഷം നടക്കുകയാണ്. നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സലഫി പള്ളിയിൽ നബിദിനാഘോഷ പരിപാടി. ഇത് കണ്ട് ചില വഹാബികൾ സന്തോഷിക്കുകയും ചില വഹാബികൾ അന്തം വിട്ടു നിൽക്കുകയുമാണ്. സന്തോഷിക്കുന്ന വഹാബികൾ മറ്റാരുമല്ല, രഹസ്യമായി സുന്നി പള്ളികളിലും മദ്രസകളിലും നബിദിനാഘോഷത്തിന് കൂടുകയും അവിടുന്ന് ലഭിക്കുന്ന ബറക്കത്തിന് വേണ്ടിയുള്ള ഭക്ഷണങ്ങൾ വാങ്ങിക്കഴിക്കുകയും ചെയ്യുന്നവർക്കാണ് സന്തോഷമുണ്ടായിട്ടുള്ളത്. അന്തം വിട്ടു നിൽക്കുന്നത് വഹാബി മൗലവിമാരെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങി നബിദിനാഘോഷങ്ങളൊക്കെ വഹാബി മൗലവിമാർ പറഞ്ഞതുകൊണ്ട് തെറ്റാണെന്ന് ധരിച്ചു വെച്ച പാവം വിവരമില്ലാത്ത വഹാബികളുമാണ്. എന്നാൽ വഹാബി നേതാക്കന്മാർ നബിദിനാഘോഷം തെറ്റാണെന്നുള്ള വാദങ്ങളൊക്കെ മാറ്റിവെച്ച് നബിദിനാഘോഷം പതിയെ പതിയെ കൊണ്ടുവരാനുള്ള പരിശ്രമമാണ് പലയിടങ്ങളിലും കണ്ടുവരുന്നത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ റബീഉൽ അവ്വലെത്തിയാൽ ആദ്യം പരിപാടി നടത്തുന്നത് വഹാബികളാണ്. ഹുബ്ബുർ റസൂൽ, പ്രവാചക ചര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വിധത്തിൽ അവർ പരിപാടി സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും മണ്ഡലം തലത്തിലുമൊക്കെ അവർ പരിപാടി നടത്തുകയുണ്ടായി. ഇപ്പോഴിതാ വഹാബി പള്ളിയിൽ വെച്ച് നബിദിനാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളെ കൊണ്ട് പാട്ടും പ്രസംഗവുമെല്ലാം അവതരിപ്പിക്കുകയാണ്. ഭക്ഷണപാനീയങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. നബിദിനാഘോഷത്തോട് കാണിക്കുന്ന ഇഷ്ടം എന്താണെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, വഹാബികൾ ഇപ്പോൾ തീർത്തും ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു നിൽക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം മുജാഹിദുകളാണ് ഞങ്ങൾ എന്ന് ധീരതയോടുകൂടി പറയാൻ വഹാബികൾ ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതിന് പ്രധാന കാരണം അവർക്ക് തൗഹീദിൽ വന്ന വ്യതിയാനമാണ്. മറ്റൊന്ന് തീവ്രവാദ ആരോപണവുമാണ്. ടി പി അബ്ദുള്ള കോയ മദനിക്ക് പോലും ഒരു വേള തള്ളിപ്പറയേണ്ടി വന്ന, തീവ്രവാദിയായി മുദ്ര ചാർത്തേണ്ടി വന്ന സാക്കിർ നായിക്ക് ഇപ്പോൾ വലിയ വിവാദത്തിലാണ് പെട്ടിരിക്കുന്നത്. അയാൾ പറയുന്നത് ഇരുപത്തിയേഴ് നിലകളുള്ള അംബാനിയുടെ വീട് വഖഫ് ബോർഡിന്റെ സ്വത്താണത്രേ. നമുക്ക് ആദ്യം അതൊന്ന് വായിച്ചു നോക്കാം. മുകേഷ് അംബാനിയുടെ ഇരുപത്തിയേഴ് നിലയുള്ള വീടും വഖഫ് ബോർഡിന്റെ ഭൂമിയിലാണെന്ന് സാക്കിർ നായിക്ക്. മുംബൈ ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വീടായ ആന്റിലിയയും വഖഫ് ഭൂമിയിലാണ് നിർമ്മിച്ചതെന്ന് വിവാദ ഇസ്ലാമിക പ്രഭാഷകൻ സാക്കിർ നായിക്ക്. ലോകത്തിലെ ഏറ്റവും ചിലവേറിയ വീടായി കണക്കാക്കപ്പെടുന്ന മുകേഷ് അംബാനിയുടെ ഇരുപത്തിയേഴ് നിലകളുള്ള വീട് വഖഫ് ഭൂമിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു മുസ്ലിം ആവണം ഈ ഭൂമി നൽകിയത്, പക്ഷേ ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് സാക്കിർ നായിക്ക് പറയുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. അംബാനിക്ക് ഏതോ ഒരാള് വിറ്റത് കൊണ്ടാണ് അംബാനിയുടെ കയ്യിലേക്ക് ആ ഭൂമി എത്തിയിരിക്കുന്നത്. അല്ലാതെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് വഹാബികൾ പല വഖഫ് സ്വത്തുക്കളും പിടിച്ചെടുത്തതുപോലെ അംബാനി പിടിച്ചെടുത്തതായി ഇതുവരെ നാം അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു വിവാദമായി കൊണ്ടുവരേണ്ട കാര്യവുമില്ല. ഇങ്ങനെ പലതരത്തിലുള്ള തീവ്രവാദ ആരോപണങ്ങളും ഭീകരവാദ ആരോപണങ്ങളും ഈ സാക്കിർ നായിക്കിന് മാത്രമല്ല എല്ലാ വഹാബികൾക്ക് നേരെയും ആരോപിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ വഹാബികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വഹാബിസം. അതിൽ നിന്നെല്ലാം മോചനം നേടാൻ വേണ്ടി ടി പി അബ്ദുള്ള കോയ മദനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പടയങ്കി ജൂതന് പണയം വെച്ച ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കാനും ആശംസകൾ പറയാനും ഓണം ആഘോഷിക്കാനും ഓണാശംസകൾ പറയാനുമുള്ള തെളിവാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മതേതര മുഖം വഹാബി പ്രസ്ഥാനത്തിന് കൊണ്ടുവരാൻ വിഫലമായ ഒരു പരിശ്രമം നടത്തി. അത് വിജയിച്ചില്ല എന്ന് മാത്രമല്ല, വഹാബികളിൽ നിന്ന് തന്നെ ധാരാളം എതിർപ്പുകൾ അതിന്റെ പേരിൽ കെ എൻ എമ്മിന് ഏൽക്കേണ്ടി വന്നു. വിസ്ഡം വിഭാഗം ആ വിഷയത്തിൽ ഒരു സംവാദം വരെ നടത്താൻ തയ്യാറായി നിൽക്കുകയാണ്. മാത്രവുമല്ല, വഹാബികൾ തന്നെ നേതാക്കന്മാരെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ക്രിസ്ത്യാനികളുമായി ബന്ധപ്പെട്ടൊരാഘോഷമാണ് ക്രിസ്മസ്. യേശു ക്രിസ്തുവിന്റെ ജന്മദിനമാണ് ക്രിസ്ത്യാനികൾ ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ ഓണാഘോഷം വർഷത്തിലൊരിക്കൽ മഹാബലി വരുന്ന ദിവസമാണ്. അതുകൊണ്ടാണ് ഹൈന്ദവർ ഓണം ആഘോഷിക്കുന്നത്. ഓണാഘോഷത്തിനും ക്രിസ്മസ് ആഘോഷത്തിനും ആശംസകൾ അറിയിക്കാമെങ്കിൽ, അവിടെ കറുപ്പ് തുണിയെടുത്ത് ആ ആഘോഷത്തിൽ പങ്കുചേരാമെങ്കിൽ, അതിനുവേണ്ടി പണം പിരിച്ചുകൊണ്ട് പായസ വിതരണം നടത്താമെങ്കിൽ, ഈ ലോകം തന്നെ പടക്കാൻ കാരണഭൂതരായിട്ടുള്ള മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മറ്റെല്ലാത്തിനേക്കാളും സ്നേഹിക്കേണ്ട ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്നതിന്, ആശംസകൾ അറിയിക്കുന്നതിന് എന്താണ് ഒരു തടസ്സം എന്ന് വഹാബികൾ തിരിച്ചു ചോദിച്ചപ്പോൾ നേതാക്കൾക്ക് ഉത്തരം മുട്ടുന്ന കാഴ്ചയാണ് പലയിടങ്ങളിലും നമുക്ക് കാണാൻ സാധിച്ചത്. ഈ വേളയിൽ പല മൗലവിമാരും ടി പി അബ്ദുള്ള കോയ മദനിയുടെ പ്രഭാഷണം കേൾപ്പിച്ചുകൊണ്ട് അനുയായികളെ സമാധാനിപ്പിക്കാനുള്ള ശ്രമം നടത്തി നോക്കി. എന്താണ് ടി പി അബ്ദുള്ള കോയ മദനി പറഞ്ഞത്? കെ എൻ എമ്മിൽ നിന്ന് മർക്കസുദ്ദഅവയായും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനായും പലരും പിരിഞ്ഞുപോയി. കൂടെയുള്ളവരാവട്ടെ ആരൊക്കെ തങ്ങൾ അംഗീകരിക്കുന്നു, ആരൊക്കെ അംഗീകരിക്കാത്തവരുണ്ട് എന്നൊരു നിശ്ചയവുമില്ലാത്ത കോലത്തിലാണ് വഹാബികളുള്ളത്. ടി പി അബ്ദുള്ള കോയ മദനിക്ക് ഷിർക്കായത് ഹുസൈൻ മടവൂരിന് തൗഹീദാണ്. അബ്ദുറഹ്മാൻ സലഫിക്കും അനസ് മൗലവിക്കും ഹനീഫ കായക്കൊടിക്കും തൗഹീദായത് പലർക്കും ഷിർക്കാണ്, പലർക്കും തൗഹീദാണ്. ഇങ്ങനെ പരസ്പരം പണ്ഡിതന്മാരെ മുമ്പത്തെ പോലെ അംഗീകരിക്കാത്തൊരു കാലം വഹാബി പ്രസ്ഥാനത്തിൽ ഉണ്ടായപ്പോൾ ടി പി അബ്ദുള്ള കോയ മദനി പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഒരു പ്രതിസന്ധിയിലാണ്. നേതൃത്വത്തെ അംഗീകരിക്കാൻ നാം തയ്യാറാവുക. ആ നേതൃത്വം എടുത്ത തീരുമാനം അത് തെറ്റാണെങ്കിൽ ആ തെറ്റ് അവരിൽ ചുമത്താൻ നാം തയ്യാറാവുക. പരലോകത്തെ അള്ളാഹുവിന്റെ മുന്നിൽ റബ്ബേ, ഇവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇതിനെ പിന്തുടർന്നത്, ഞങ്ങൾക്ക് അറിവുകൂടായിരുന്നു, ഈ പണ്ഡിതന്മാരാണ് ഞങ്ങളെ വഴിപഴപ്പിച്ചത് എന്ന് നിങ്ങൾ പറയുക. അത് ഏറ്റെടുക്കാൻ കേരള ജംഇയ്യത്തുൽ ഉലമ തയ്യാറാണ് എന്ന കാര്യം ഞാനിവിടെ പറയട്ടെ. ഈ തീരുമാനം എന്ത് ശരിയായിരുന്നാലും തെറ്റായിരുന്നാലും ശരി, നിങ്ങൾ ഈ ഉലമാ സംഘടനയിലേക്ക് അതിന്റെ കുറ്റം നിങ്ങൾ ഇടുക, അല്ലെങ്കിൽ അതിന് ഗുണമിടുക, നിങ്ങൾ അതിനെ പിന്തുടരുക, അനുസരിക്കുക. അതാണ് ഒരു സംഘടനയോട് ചെയ്യാനുള്ളത്. ഒരു പ്രതിസന്ധിയിലാണ്. നേതൃത്വത്തെ അംഗീകരിക്കാൻ നാം തയ്യാറാവുക. ആ നേതൃത്വം എടുത്ത തീരുമാനം അത് തെറ്റാണെങ്കിൽ ആ തെറ്റ് അവരിൽ ചുമത്താൻ നാം തയ്യാറാവുക. പരലോകത്തെ അള്ളാഹുവിന്റെ മുന്നിൽ റബ്ബേ, ഇവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇതിനെ പിന്തുടർന്നത്, ഞങ്ങൾക്ക് അറിവുകൂടായിരുന്നു, ഈ പണ്ഡിതന്മാരാണ് ഞങ്ങളെ വഴിപഴപ്പിച്ചത് എന്ന് നിങ്ങൾ പറയുക. അത് ഏറ്റെടുക്കാൻ കേരള ജംഇയ്യത്തുൽ ഉലമ തയ്യാറാണ് എന്ന കാര്യം ഞാനിവിടെ പറയട്ടെ. ഈ തീരുമാനം എന്ത് ശരിയായിരുന്നാലും തെറ്റായിരുന്നാലും ശരി, നിങ്ങൾ ഈ ഉലമാ സംഘടനയിലേക്ക് അതിന്റെ കുറ്റം നിങ്ങൾ ഇടുക, അല്ലെങ്കിൽ അതിന് ഗുണമിടുക, നിങ്ങൾ അതിനെ പിന്തുടരുക, അനുസരിക്കുക. അതാണ് ഒരു സംഘടനയോട് ചെയ്യാനുള്ളത്.
കേട്ടല്ലോ സഹോദരങ്ങളെ, കേരള ജംഇയ്യത്തുൽ ഉലമ എന്താണോ നിർദ്ദേശിക്കുന്നത് അതപ്പടി അനുസരിക്കുക. തെറ്റായാലും ശരിയായാലും നിങ്ങൾ അനുസരിച്ചു കൊള്ളണം. ഇനി തെറ്റാണെങ്കിൽ നാളെ മഹ്ശറ ലോകത്ത് ഞങ്ങൾ നിങ്ങളുടെ പാപഭാരം ഏറ്റെടുത്തു കൊള്ളാമെന്നാണ് പറയുന്നത്.
ആർക്കാണ് മഹ്ശറ ലോകത്ത് ആരുടെയെങ്കിലും പാപഭാരം ഏറ്റെടുക്കാൻ കഴിയുക? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുകയല്ലാതെ നമ്മുടെ പാപഭാരം ഏറ്റെടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മീതയാണ് വഹാബി പണ്ഡിതന്മാരെന്നാണ് ടി പി അബ്ദുള്ള കോയ മദനി പറഞ്ഞത്. ഇങ്ങനെ പറയാൻ ഇവരെ പ്രേരിപ്പിച്ച ഘടകമെന്താണെന്ന് നിങ്ങളറിയണം. ഇവരുടെ തൗഹീദ് ഈ തൗഹീദാണ്,
എ പി ആനയോട് അതിന്റെ വജുഹിസിബ് അതല്ല, മുഷബ്ബവും മുഷബ്ബവും ബിഹിം വജുഹിസിബും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പൊ വജുഹിസിബ് ഏതാണെന്നറിയാം. അതുകൊണ്ട് എ പി അബ്ദുൽ ഖാദർ മൗലവിയെ ഞാൻ ഉദ്ദേശിച്ചത് ഏറ്റവും ഉന്നതമായ ഒരു പ്രവർത്തനം ചെയ്യുന്ന ആൾക്ക് ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ കാട്ടത്തിന്റെ അടുത്തേക്ക് പോകാൻ കൂടി കഴിയൂല എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിലായോ? അദ്ദേഹം കാഷ്ടിച്ച് വെച്ചോടത്തേക്ക് പോലും ഞാനും ജനറൽ സെക്രട്ടറിയാന്ന് പറഞ്ഞു എനിക്ക് പോകാൻ കഴിയില്ല. ആ കാഷ്ടത്തെ പോലും പേടിക്കണം. ആ റെയിൽ പോലും തൗഹീദ് ഉണ്ടാവും. ആ.
ഇതാണ് ഇവരുടെ തൗഹീദ്. ആരായിരുന്നു എ പി അബ്ദുൽ ഖാദിർ മൗലവി? അയാളെ സംബന്ധിച്ച് അയാളുടെ ശിഷ്യനും സന്തത സഹചാരിയുമായ അലി മദനി മൊറയൂര് പറയുന്നത്, അയാൾ പലിശ കിട്ടാത്തതിന്റെ പേരിൽ കേസ് കൊടുത്തയാളാണ്, പലിശ കൊണ്ട് ജീവിച്ചയാളാണ്.
എന്ന്. ഒറ്റപ്പാലം റെന്റ് കൺട്രോൾ മുൻസിഫ് കോടതി മുമ്പാകെ ബഹുമാന്യനായ എ പി അബ്ദുൽ ഖാദർ മൗലവി എഴുതി കൊടുത്തിട്ടുള്ള കേസാണിത്. ഇതിലെന്താണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്? അറിയാം നിങ്ങൾ, പലിശ ലഭിക്കാൻ വേണ്ടിയാണ് കേസ് കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ ഹറാമിലൂടെ ഭക്ഷണം കഴിച്ച് ജീവിച്ച് മരിച്ചുപോയ ഒരു വ്യക്തി മരണപ്പെട്ടപ്പോൾ അയാളുടെ കാഷ്ടമാണത്രേ വഹാബികളുടെ തൗഹീദ്. ഈ തൗഹീദ് പേറിയത് കൊണ്ടാണ് ടി പി അബ്ദുള്ള കോയ മദനിക്ക് എല്ലാവരുടെയും പാപഭാരം ഞാൻ ഏറ്റെടുത്തു കൊള്ളാം എന്ന ഒരാൾ ദൈവമായി അവതരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം കണ്ടും കേട്ടും മനം മടുത്ത അനുയായികൾ വഹാബിസത്തിൽ നിന്ന് പതിയെ പതിയെ അകലാൻ തുടങ്ങി. പരസ്യമായി പല കാരണങ്ങൾ കൊണ്ടും അവർക്ക് വഹാബിസത്തിൽ നിന്ന് അത്ര പെട്ടെന്ന് അകലാൻ സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ രഹസ്യമായി ഒരുപാട് വഹാബികൾ വഹാബി പ്രസ്ഥാനം വിട്ടു എന്ന് മാത്രമല്ല, ക്രിസ്ത്യാനികളുടെ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കാമെങ്കിൽ, ഓണാഘോഷത്തിൽ പങ്കെടുക്കാമെങ്കിൽ, അതിനാശംസ അർപ്പിക്കാമെങ്കിൽ നബിദിനത്തിന് എന്തുകൊണ്ട് ആയിക്കൂടാ എന്ന ചോദ്യങ്ങളുമായി രംഗത്തിറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് റബീഉൽ അവ്വലായാൽ പല സ്റ്റേജുകളിൽ വെച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയാൻ തുടങ്ങിയത്. ഒടുവിലിതാ വഹാബി പള്ളിയിൽ തന്നെ നബിദിനാഘോഷം നടക്കുകയാണ്. നിങ്ങളതൊന്ന് കണ്ടു നോക്കുക.
നേരിട്ട് ഇതിനെ വിളിക്കുന്നതാണ്. നേരെ
കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തുള്ള സലഫി മസ്ജിദിൽ നബിദിന കലാപരിപാടി നടക്കുന്നുണ്ട്. കുട്ടികള് റസൂലുള്ളാന്റെ റസൂലുള്ളാനെ വിളിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാണ്. യാ ഷഫിയോ യാ ഷഫി എന്ന് പറഞ്ഞിട്ടൊക്കെ പാട്ടാണ്.
നേരെ.
സൗണ്ട് കേൾക്കുന്നുണ്ടാവും.
അടുത്തത് ഇരുന്നൂറ്റി പന്ത്രണ്ട്.
കണ്ടല്ലോ സഹോദരങ്ങളെ, നബിദിനാഘോഷം വഹാബി പള്ളിയിൽ വെച്ചുകൊണ്ട് നടത്തുകയാണെന്ന് മാത്രമല്ല, വഹാബികൾ ഇതുവരെ ഷിർക്കിന്റെ കൂട്ടത്തിൽ എണ്ണിയ പാട്ടുകളാണ് വഹാബി പള്ളികളിൽ നിന്ന് നബിദിനാഘോഷത്തിന്റെ ഭാഗമായി കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനവർ ജാള്യത കൊണ്ട് സർഗവസന്തം പ്രോഗ്രാം എന്നാണ് പേരിട്ടിട്ടുള്ളത്. പേരെന്തായാലും റബീഉൽ അവ്വലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മാസത്തിലാണ് അവിടുത്തെ പ്രകീർത്തനങ്ങൾ കൊണ്ട് വഹാബി പള്ളികൾ മുഖരിതമാക്കുന്നത്. ഇതൊരു നല്ല സൂചനയാണ്. ഒരു കാലത്ത് നബിദിനാഘോഷത്തെ ഷിർക്കായും പിൽക്കാലത്ത് ബിദ്അത്തായും പിന്നീട് ഹറാമായും പ്രഖ്യാപിച്ച വഹാബികളിതാ ഇപ്പോൾ പല പേരുകളിലായി നബിദിനാഘോഷം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതും ഷിർക്കിന്റെ ഗണത്തിൽപ്പെടുത്തിയ പാട്ടുകളാണ് അവർ പാടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വഹാബികളോട് എനിക്ക് പറയാനുള്ളത്, ക്രിസ്മസ് ആഘോഷിക്കാൻ, ഓണം ആഘോഷിക്കാൻ വഹാബികളെ ഏത് നേതാവ് നിങ്ങളോട് നിർബന്ധിച്ചാലും അതിനെന്തൊക്കെ തെളിവുണ്ടെന്ന് പറഞ്ഞാലും മതസൗഹാർദ്ദമെന്ന പേര് ദുരുപയോഗം ചെയ്തുകൊണ്ട് മതലയനത്തിലേക്ക് നിങ്ങൾ അനുവദിച്ചു കൊടുക്കരുത്. അനുവദിച്ചു കൊടുത്താൽ നാളെ ആഖിറത്തിൽ വിരൽ കടിക്കേണ്ടി വരും. ആ സമയത്ത് ടി പി അബ്ദുള്ള കോയ മദനിയോ കേരള ജംഇയ്യത്തുൽ ഉലമയോ മറ്റു വഹാബി പ്രസ്ഥാനങ്ങളോ നിങ്ങളുടെ പാപഭാരം ഏറ്റെടുക്കാൻ വരികയില്ല. ടി പി അബ്ദുള്ള കോയ മദനി പറഞ്ഞത് തീർത്തും വ്യാജമാണ്. ആർക്കും ആരുടെയും പാപഭാരം ഏറ്റെടുക്കാൻ കഴിയില്ല. ഈ പേച്ച പ്രസ്ഥാനത്തിൽ നിന്ന് രാജിയാവുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.